ഫ്രണ്ട്സ്, sawhridha media വീണ്ടും സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്,
ഇന്ന് sawhridha media ഒരു പ്രത്യേക സന്തോഷമുള്ളൊരു ദിനമാണ്.
ഇത് നമ്മുടെ കൂട്ടത്തിലൊരു ആളൊരു പിറന്നാളാണ്.
sawhridha media അംഗത്തിൻ്റെ ജന്മദിനാണെന്ന്. അപ്പോൾ ആ ജന്മദിനത്തിനോടനുബന്ധിച്ച് ഞങ്ങൾ വെയിലൊക്കെ ആറിയിട്ട് ക്ഷേത്ര ദർശനത്തിന് വന്നതാണ് മൂന്ന് പേരും കൂടി. അപ്പോൾ ഒരു ക്ഷേത്ര സന്നിധിയിൽ വെച്ചിട്ടാണ്
ഈ വീഡിയോ ഒരു എടുക്കാം തോന്നിയത്.
ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് തോന്നിയത്. അപ്പോൾ ദീപാരാധന ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ ദീപസ്തംഭമൊക്കെ തെളിഞ്ഞിട്ടുണ്ട്.
നമ്മൾ പാട്ടും ഒക്കെ
ഭക്തിഗാനങ്ങൾ കേൾക്കാണ്ട്. അപ്പോൾ ക്യാമറയിലേക്ക് ഇനി പ്രകാശത്തിൻ്റെ ഒരു പോരായ്മയൊക്കെ വരും. അപ്പോൾ ആ ഒരു കുറവ്, വെളിച്ചത്തിൻ്റെ ഒരു കുറവ് ഈ വീഡിയോയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിപ്പോൾ വെളിച്ചത്തിൻ്റെ കാര്യമല്ല, എല്ലാ പരിമിതികളിൽ നിന്നുകൊണ്ടും sawhridha media നെഞ്ചോട് ചേർത്ത ആളുകളാണ് നമുക്കുള്ളത്. അത്തരം ഒരു സൗഹൃദം sawhridha media നിങ്ങളെല്ലാവരും നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതുണ്ടാവുന്നുള്ളൊരു പ്രതീക്ഷ ഞങ്ങൾക്ക് ഉണ്ട്. എന്നിരുന്നാലും ഞങ്ങൾ ഒരു വീഡിയോ sawhridha media വേണ്ടിയിട്ട് ഇന്ന് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ പിറന്നാൾ കുട്ടീനെ ഒന്ന് പരിചയപ്പെടാം.
ഒന്ന് പരിചയപ്പെടാം.
sawhridha media പിറന്നാൾ കുട്ടിയാണിത്. sawhridha media വക എല്ലാവിധ ജന്മദിന ആശംസകളും പിറന്നാൾ കുട്ടിക്ക് നേരെയാണ് ഞങ്ങൾ. അപ്പോൾ
നന്ദിയുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും എനിക്ക് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ.
ഈ പിറന്നാളാഘോഷം, ഈ sawhridha media പിറന്നാൾ കുട്ടിയുടെ ആഘോഷങ്ങൾ വളരെ ലളിതമായ രീതിയിലാണ് എല്ലാ വർഷവും നടത്തി വരാറുള്ളത്. പക്ഷെ ഇപ്രാവശ്യം ഇദ്ദേഹം പറയണ്ടായി, ഇദ്ദേഹത്തിൻ്റെ ഒരു ആശയം കേട്ട് നോക്കുമ്പോൾ ഞാനാകെ സ്തംഭിച്ചു പോയി. ഇന്നലെ രാത്രി 10 മണിക്കാണ് ഇദ്ദേഹം എന്നെ വിളിക്കുന്നത്, രാത്രി 10 മണിക്ക്. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞ്, നാളെ നമ്മുടെ പിറന്നാളാഘോഷം നമുക്ക് ആരാലും, അതായത് ബന്ധുക്കളൊക്കെ ഉപേക്ഷിച്ചിട്ടുള്ള പ്രായം കൂടിയ ആളുകൾ താമസിക്കുന്ന സ്ഥലമല്ലേ, അവിടെ വെച്ചിട്ട് നമ്മുടെ പിറന്നാളാഘോഷം നടത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് സർവ്വസാധാരണ ചെയ്യാവുന്ന ഒരു കാര്യം, ചെറിയ ഒരു കാര്യത്തിനും ഭീമമായ തുക ചെലവഴിച്ചിട്ട് ആഘോഷം ഉത്സവഭരിതമാക്കിയിട്ടാണ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിലാണ് ഇദ്ദേഹം നാമമാത്രമായ രീതിയിൽ ലളിതമായൊരു ചടങ്ങിൽ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. അപ്പോൾ ആ അഭിപ്രായത്തെ ഞാൻ മാനിക്കുകയാണ്. ഇത്തരം അഭിപ്രായങ്ങളാണ് ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് ഇല്ലാത്തതും.
അപ്പോൾ ഞങ്ങൾ ഈ വരുന്ന പിന്നെ അടുത്തൊരു ദിവസം ആ കാര്യം ഞങ്ങൾ നടപ്പിലാക്കുകയാണ്, നടപ്പിലാക്കണം. ഇന്ന് നടപ്പാക്കാൻ സാധിക്കാഞ്ഞ എന്താ വെച്ചാൽ അവിടുത്തെ സമയപരിധി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ചെല്ലുമ്പോൾ. അപ്പോൾ ഇനി രാവിലെ 10 to 4 ഉള്ളിലാണ് അവർക്ക് നമ്മുടെ ആഘോഷത്തിൽ പങ്കെടുക്കാനും അവരുമായി നമുക്ക് സംവദിക്കാനും ഒക്കെ സമയം കിട്ടുള്ളൂ. അപ്പോൾ കൃത്യമായൊരു ദിവസം കണക്കിലെടുത്തിട്ട് sawhridha media ഇദ്ദേഹത്തിൻ്റെ ജന്മദിനാഘോഷം അവിടെ വെച്ചിട്ട് ആഘോഷിക്കുന്ന വിവരം സന്തോഷപൂർവ്വം എല്ലാവരെയും അറിയിക്കുകയാണ്. അപ്പോൾ ആ ഒരു ലളിതമായ ആഘോഷം ഒരു വീഡിയോയിലൂടെ നിങ്ങളിലെല്ലാവർക്കും എത്തിക്കാനുള്ളൊരു തയ്യാറെടുപ്പും ഞങ്ങൾ ഇന്ന് തന്നെ തീരുമാനിക്കുകയാണ്, അല്ലേ?
ആ, അതെ.